മോഡലിംഗ് മത്സരങ്ങൾ കേരളത്തിൽ തുടങ്ങുന്നത് ഏതാണ്ട് ഒരു 1995 ആ സമയത്തൊക്കെയാണ്. ആദ്യ മിസ് കേരളയായും പിന്നീട് ന്യൂജേഴ്സിയിലെ മിസ് കേരള വേൾഡ് വൈഡ് വിജയമായ ആൾ ആരാണ്? ഒന്ന് പരിചയപ്പെടാം. ആയൂർവേദ ഡോക്ടറാണ് ആദ്യ മിസ് കേരള. കാണാം.
1/7/1995 അന്നത്തെ സകല പത്രങ്ങളിലും സരസ്വതി കടാക്ഷം എന്ന തലക്കെട്ടോടുകൂടി വാർത്ത വരുന്നു. ആരാണ് ഈ സരസ്വതി? അന്ന് തിരുവനന്തപുരം സെനറ്റ് ഹാളിൽ തടിച്ചുകൂടിയ ആസ്വാദകർ ആകാംക്ഷയോടെ നോക്കിയത് വേദിയിലെ മൂന്ന് സുന്ദരികളെ. ആരവങ്ങൾക്കിടയിൽ മത്സര വിജയിയുടെ പേര് മിസ് കേരള സരസ്വതി മോഹൻ. 1995 വേൾഡ് മലയാളി കൗൺസിലാണ് മിസ് കേരള മത്സരം സംഘടിപ്പിക്കുന്നത്. ഇന്ത്യൻ ചാപ്റ്ററിന്റെ മത്സരം നടക്കുന്നത് തിരുവനന്തപുരത്ത്. സരസ്വതി അന്ന് ചങ്ങനാശ്ശേരിയിൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. പത്രത്തിലെ പരസ്യം കണ്ട് ഫോട്ടോയും ബയോഡേറ്റയും അയച്ചു കൊടുത്തത് ചേച്ചി പാർവതി. മിസ് കേരളയായി തിരഞ്ഞെടുത്തതിനു ശേഷം ന്യൂജേഴ്സിയിലെ മിസ് കേരള വേൾഡ് വൈഡ് മത്സരത്തിലേക്കുള്ള യാത്ര. അന്നത്തെ മിസ് കേരള മത്സരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ സരസ്വതിക്ക് ഇന്നും ഒരു ത്രില്ലാണ്.
അന്നത്തെ കാലത്ത് എനിക്കതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും അറിയില്ല. എനിക്ക് 16 വയസ്സേ ഉള്ളൂ. 15 വയസ്സ് കഴിഞ്ഞ് 16 തികയുന്നതിന് മുമ്പാണ് കേരളത്തിൽ ഇന്ത്യയിലെ മത്സരം നടന്നേ. അന്നൊരു ഒഴുക്കിനിങ്ങനെ പോയി ഇതിൻ്റെ ഒന്നും വലിയ ഒരു വാല്യൂ അല്ലെങ്കിൽ വലിയൊരു സംഭവമൊന്നും നമുക്കറിയുന്നില്ല. ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്കൊരു അമ്പരപ്പാണ് എക്സൈറ്റ്മെൻറ്റിനെക്കാട്ടിലും ഒക്കെ കൂടുതലും ഉള്ളത്.
ചങ്ങനാശ്ശേരിക്കാരി മന്നത്ത് പത്മനാഭന്റെ കൊച്ചുമകൾ മിസ് കേരള. ഇന്ന് എറണാകുളം തൃക്കാക്കരയിലെ ആയുർവേദ ഡോക്ടർ സരസ്വതി മോഹൻ. ആയുർവേദത്തോട് ഇത്ര ഇഷ്ടം തോന്നാനുമുണ്ട് കാരണങ്ങൾ പലത്.
എൻ്റെ ഒരു ആയുർവേദ കുടുംബമാണ്. എൻ്റെ ഗ്രാൻഡ് ഫാദർ ആയുർവേദ വൈദ്യനായിരുന്നു. അച്ഛൻ്റെ സഹോദരന്മാർ രണ്ടുപേര് ആയുർവേദ ഡോക്ടർ, പേരെടുത്ത ആയുർവേദ ഡോക്ടർമാരാണ് അവർ രണ്ടുപേരും. പിന്നെ അതുപോലെ അച്ഛൻ ആയുർവേദ രംഗത്തായിരുന്നു. മരുന്നുകളുടെ നിർമ്മാണമൊക്കെ അച്ഛനാ നോക്കി നടത്തിയിരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ആയുർവേദത്തിൻ്റെ ഒരു മണമടിച്ചിട്ടാണ് വളർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മേഖലയെ മാത്രമേ നമ്മൾ കണ്ട് പരിചരിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായൊരു സ്ലിപ്പാണ് മിസ് കേരള മത്സരം. അത്
ആയുർവേദത്തോടൊപ്പം ഫാഷനും മോഡലിംഗും ഡോക്ടർ സരസ്വതി മറന്നിട്ടില്ല. സൗന്ദര്യത്തെക്കുറിച്ചും കൃത്യമായ ബോധ്യവും അഭിപ്രായവുമുണ്ട് ഡോക്ടർ സരസ്വതിക്ക്.
ആത്മവിശ്വാസത്തോടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിയുക, ആരോഗ്യത്തോടെ ഇരിക്കുക, വൃത്തിയായി അവനവനെ കൈകാര്യം ചെയ്യുക, അവനവനെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്നു, അവനവനെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതിലാണ് ഒരു സൗന്ദര്യ സങ്കല്പം ഇരിക്കുന്നത്.
ആത്മവിശ്വാസമാണ് യഥാർത്ഥ സൗന്ദര്യമെന്ന ഡോക്ടർ സരസ്വതി മോഹന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ക്യാമറമാൻ മാഹിനും നിഖിലിനുമൊപ്പം ആൻമരിയ സനി, 24 കൊച്ചി.